Hello guys, welcome back my YouTube channel. അപ്പോൾ ഇന്ന് മണാലിയിലെ സെക്കൻഡ് ഡേ ആണ്. അപ്പോൾ രാവിലെ ഉറക്കം എണീറ്റതേ ഉള്ളൂ. ഇനി വേണം കുറേ സ്ഥലത്തൊക്കെ പോകാനായിട്ടുള്ളത്. ഇന്നും കൂടെ ഞങ്ങൾ മണാലിയിലുള്ളൂ. അപ്പോൾ പോകുന്ന കാഴ്ചകൾ ഞാൻ കാണിച്ചു തരാം. അപ്പോൾ ഇപ്പോൾ ഉള്ളത് നമ്മളൊരു ഹോം സ്റ്റേയിലാണ്. സൂപ്പർ ഹോം സ്റ്റേ ആണ്. അപ്പോൾ ഹോം സ്റ്റേയുടെ നമ്പർ ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ പിൻ ചെയ്തേക്കാം. താല്പര്യമുള്ളവർക്ക് കോൺടാക്ട് ചെയ്താൽ മതി. അപ്പോൾ ഈ ഹോം സ്റ്റേയുടെ പുറത്തോട്ടുള്ള കാഴ്ച എങ്ങനെയാണ് വ്യൂ എന്നുള്ളത് ഇപ്പോൾ കാഴ്ച തരാം. ഗൈസ്, ഇതാണ് നമ്മളിന്ന് ഹോം സ്റ്റേ. അതിൻ്റെ പുറം വശമാണ്. ഗൈസ്, നമ്മൾ പ്രതീക്ഷിച്ച അത്രയും ക്ലൈമറ്റ് ഇല്ല, പക്ഷേ സൂപ്പറാണ്. നമുക്ക് കേരളത്തിലുള്ളവർക്കൊക്കെ അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റുന്ന കാലാവസ്ഥയാണ് ഇപ്പോൾ ഉള്ളത്. അപ്പോൾ നമ്മളിവിടെ നിന്ന് ഞാനും അമ്മയും ആൻറ്റി പിന്നെ കസിൻ ഇത്രയും പേരാണ് നെക്സ്റ്റ് ഇന്ന് ട്രാവൽ ചെയ്യുന്നത്. അനിയനൊന്നും വരുന്നില്ല, ചെറിയ പ്ലാനിലൊരു വ്യത്യാസം. അനിയന് ജോലിയുടെ കാര്യമൊക്കെ ആയിട്ട് കുറച്ച് തിരക്കിലാണ്. അപ്പോൾ ഇവിടെ ഇരുന്ന് വർക്ക് ചെയ്യും. അതേ സമയത്ത് നമ്മൾ പോയി ഒന്ന് ചുറ്റിക്കറങ്ങിയിട്ട് വരും. രാത്രി ഏഴ് മണിക്കാണ് തിരിച്ച് നമുക്ക് ഡൽഹിയിലോട്ടുള്ള ബസ്. അപ്പോൾ വായോ. ഇപ്പം നടക്കുന്നത്. ഇതാണ് നമ്മൾ നിന്ന വീട്ടിലെ ചേച്ചി, ഹോം സ്റ്റേ എടുത്ത ചേച്ചി അമ്മ. ഗൈസ്, നമുക്ക് പോവേണ്ട വണ്ടി വന്നിട്ടുണ്ട്. ഇതിലാണ് നമ്മൾ പോകുന്നത്. ഗൈസ്, ചേട്ടൻ നമുക്ക് വേണ്ടിയിട്ട് മലയാളം സോങ് ഇട്ടിരിക്കുകയാണ്. ഈ ചേട്ടനാണ് നമുക്ക് മലയാളം സോങ് ഇട്ടുന്നത്. നമ്മൾ ഹോം സ്റ്റേ ചെയ്യേണ്ടതാണ്. ഹോം സ്റ്റേ ഇവിടെ ഫുള്ള് ഹെയർ പിന്നാണ്. സീരിയസ് ആയിട്ട് വണ്ടി ഓടിക്കും. സൂപ്പർ പ്ലേസ് ആണ് ഗൈസ്. അങ്ങനെ കുറച്ച് ഫോട്ടോസ് എടുക്കാനൊക്കെ ആയിട്ട് ഇവിടെ നിർത്തിയിട്ടുണ്ട് ഗൈസ്. ഇവിടെ ഭയങ്കര തണുപ്പാണ്.
നല്ല ക്ലൈമറ്റ് ആണ്, സൂപ്പർ ക്ലൈമറ്റ്. എല്ലാം ഇനി പോവാനേ ഉള്ളൂ. അമ്മ ദാ ഓടി തണുപ്പായുണ്ട്. ആന്റി ഇതാ ആർക്കൊക്കെ എക്സൈറ്റ്മെന്റിൽ വീഡിയോ കോളൊക്കെ ചെയ്ത് വീഡിയോ കോൾസ് ഒക്കെ കാണിച്ചു കൊടുക്കാൻ. തണുക്കുന്നു. പിന്നെ ഇവിടെ വന്നിട്ട് മാഗി ഒക്കെ കഴിക്കണമെന്നുള്ളവർക്ക് ഇവിടെ നിന്ന് മാഗി ഒക്കെ കഴിക്കാവുന്നതാണ്. ചെറിയൊരു ഷോപ്പുണ്ട്, വെരി സ്മോൾ ഷോപ്പ്. അവിടെ ഒരു ചേട്ടൻ വരുന്നുണ്ട്. ആ ചേട്ടൻ കുറെ നേരം കൊണ്ട് ഓടുന്നു. Say hi. ചെടികളെല്ലാം വേണം. ഇത്രയും പൂ ചോദിച്ചപ്പോഴാണ് അമ്മ എനിക്ക് ഫുള്ളായിട്ട് പറിച്ചിട്ടൊന്ന് സംസാരിക്കാൻ പോലും വയ്യ. എവിടെയാണ്
പോയി പോയി ഇല്ല വരിക. കോട മാറി.
കോട മാറി.
ആ ഒതുങ്ങ് ഒതുങ്ങ് ഒതുങ്ങ്. അതിന്റെ ഒതുങ്ങ്, അതിന്റെ വണ്ടി
അമ്മ മാറമ്മ, വണ്ടി വരുന്നു.
കേറ് കേറ്.
പോക, ഇപ്പൊ പറഞ്ഞില്ല. നമ്മൾ തിരിച്ച് പിന്നെയും വണ്ടിയിലോട്ട് കയറാണ്.
ഒത്തിരി ഉണങ്ങി ഒത്തിരി.
ഓ
कैप लेना madam, cap, gloves, gloves, cap, face mask वगैरह।
ഗൈസ്, നമുക്ക് ഇങ്ങനെയുള്ള ട്രക്കിംഗ് ഒക്കെ വേണമെന്നുണ്ടെങ്കിൽ ചൂസ് ചെയ്യാം.
കണ്ട യാക്കുകള് ഒരു വെള്ളം അതായിരിക്കുന്നു.
ഓ
പക്ഷെ ഇത് കയറ്റണല്ലേ, ഇത് വൈൽഡാണ് കേട്ടോ.
ആ
ഓ
हेडबैंड है, हैंडमेड।
How much rupees?
ये थ्री हंड्रेड, ये हंड्रेड है।
ഇത് മുന്നൂറ്, അത് നൂറ്. ഭംഗിയുണ്ടല്ലേ?
Kerala, Andhra Pradesh.
Andhra Pradesh.
Okay. അതിന് ആവശ്യമുള്ളത്
ആ പോലെ പോലെ പോലെ.
ഗൈസ്, ഇത് ഈ വഴിയാണ് നമുക്ക് പോവേണ്ടത്. തടസ്സമായിട്ടിരിക്കുന്നു. ഒന്ന് മാറുമോ? അയ്യോ, ദാ വരുന്നു.
കൈ ഉറക്കി നിട്ട് വീഡിയോ വീഡിയോ വേറെ ഇല്ലായിരിക്കുവേ കേട്ടോ, എന്നൊന്നും പറയില്ലേ. ഞാൻ ഇതുവഴി കയറാം പാ.
അവിടെ
അല്ല, ഫ്രണ്ടോട്ടോ ഫ്രണ്ടോട്ടോ. അവിടെ നിന്ന് അവിടെ നിന്ന് ലെഫ്റ്റ്. ഓക്കെ.
നീ കുറച്ച് ബാക്കിൽ നിന്നാ. ഇവിടെ നീ
എങ്ങനെ
ഇവിടെ എന്റെ ഫ്രണ്ട്.
ഇതാ പറഞ്ഞു കുതിരയുണ്ട്.
അയ്യോ, തിരിച്ചു കാണിച്ചു, കുതിരയെ കാണിച്ചു.
ചേച്ചി പിടിക്കാൻ പറ്റും, ഇത് ഇടിക്കും. ഇതൊരു വൈൽഡാണ് കേട്ടോ, വൈൽഡ് കുതിരയാണ്.
ഭയങ്കര തണുപ്പ്. എനിക്ക് ആ ഫ്ലവറോട് എടുക്കാം.
പെട്ടെന്ന് സഹിക്കാൻ പറ്റില്ല
ശ്വാസം മുട്ട്.
എനിക്ക്.
താഴോട്ടാണ്,
പോ ഇതുവഴി പോ, ഇതുവഴി പോയേ.
താഴോട്ട് പോവുകയാണ്. ഭയങ്കര തണുപ്പ്, സഹിക്കാൻ പറ്റില്ല.
അയ്യോ, പ്ലേ അല്ലായിരുന്നു.
ചുമ്മാ.
No, no. No, no. ഉം.
ഭയ്യാ, one plate Maggi കിतना rupees? One plate Maggi കിतना? Seventy.
ഒരു പ്ലേറ്റ് മേടിക്കും.
One plate Maggi.
ഉം. ശരി കേട്ടോ.
നിർത്താനാ? ഇല്ല ഇല്ല ഇല്ല. ഗൈസ്, ഈ തണുപ്പത്ത് മാഗി കഴിക്കാൻ. ഉം. ഞാൻ കഴിച്ചു കഞ്ചി.
മാഗി കഴിക്കും.
നമ്മൾ മൂന്നാറൊക്കെ പോയി കഴിക്കുന്നു. ഞാൻ വീട്ടിൽ ഉണ്ടാക്കും. പിന്നെ
നൂഡിൽസ് കഴിക്കുമല്ലോ, അതുപോലെ തന്നെ ഇത്.
അമ്മ ദാ കഴിച്ചു നോക്ക്. നോക്ക്. പത്ത് രൂപയുടെ ഓറിയോ ബിസ്ക്കറ്റ് ഇവിടെ വരുമ്പോൾ ട്വൻറ്റി. പിന്നെ അതുപോലെ മാഗി സെവൻറ്റി റുപ്പീസാണ്. പിന്നെ അവർ ഇത്രയും കഷ്ടപ്പെട്ട് മേളിൽ വന്നതല്ലേ, അപ്പോൾ ഇത്രയും രൂപയൊക്കെ ആയാലും കുഴപ്പമില്ല.
ഉം. അത് ചുമ്മാ പറയുന്നതാണ് ചോപ്പ് കൊണ്ട് കുത്താൻ വരുമെന്ന്. കാളൻ ചോപ്പ് കൊണ്ടാ കുത്താൻ വരില്ല.
കാളയാണ് ചോപ്പ് കൊണ്ടിരിക്കുന്നത്. ഗേസ്, എൻ്റെ അമ്മ ഉണ്ടോ തണുത്ത് വിറച്ചേരാണ്. അയ്യാ, അമ്മ പറഞ്ഞ് കേറാനൊക്കെ എവിടെയെങ്കിലും ഉണ്ടെങ്കിൽ പോയി കേറിയിട്ട് വരാനാണ് അമ്മ പറഞ്ഞ്. തണുപ്പ് തണുപ്പ്.
അമ്മ എവിടെ?
ചേട്ടൻ പറയുന്ന മഞ്ഞുള്ളിടത്ത് കൊണ്ടുപോകാന്നാണ്. ഇപ്പോഴേ എനിക്ക് സഹിക്കാൻ പറ്റില്ല. ഇനി മഞ്ഞുള്ളിടത്തൂടെ പോയി കൊണ്ടുപോയി എങ്ങനെ ഇരിക്കാം? ഏ
വണ്ടി തന്നുവിടേക്ക് പോയിട്ടുണ്ട്.
ആരും പറയടാ, എങ്ങനെയുണ്ട് ക്ലൈമറ്റ്?
യോഗിന്റെ ഓട്ടിന്റെ നല്ല തണുപ്പുണ്ട്.
നല്ല കോട. മാഗി കഴിക്കണം, മാഗി.
മാഗി കഴിക്കാം,
തണുപ്പത്ത് മാഗി കഴിക്കാൻ വല്ലാത്തൊരു ഫീൽ.
മാഗി കഴിക്കാന്ന് വിചാരിച്ചു. ഹോഴ്സ്, അങ്ങനെ കുറേ ഐറ്റംസ് നമുക്ക് ട്രക്കിങ്ങിന് തന്നെ ഉണ്ട്. അത് വേണമെന്നുള്ളവർക്ക് യൂസ് ചെയ്യാം. ഗൈസ്, നമ്മളിപ്പോൾ നിൽക്കുന്ന അടൽ ടണലിലാണ്. പത്ത് കിലോമീറ്റർ വരെയാണ് ഈ ടണലുള്ളത്. പത്ത് വർഷം എടുത്തിട്ടാണ് ഇത് പണി കഴിപ്പിച്ച് തീർന്നത്. ഇതിൻ്റെ തൊട്ട് താഴെ വേറൊരു ടണലൂടെ ഉണ്ട്. രണ്ട് ടണലാണുള്ളത്. പിന്നെ ഇതിൻ്റെ ചുറ്റിലും കുറേ സാധനങ്ങൾ സെയിൽ ചെയ്യാനായിട്ട് ആൾക്കാരുണ്ട്. കുങ്കുമപ്പൂവൊക്കെ സെയിൽ ചെയ്യാനായിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ക്യാമറ എടുത്ത ഉടനെ അവരുടെ അടുത്ത് കുങ്കുമപ്പൂ എടുത്ത് അകത്തേക്ക്. ഒറിജിനൽ കുങ്കുമപ്പൂ ആണെന്നുണ്ടെങ്കിൽ ആരും എടുത്ത് അകത്ത് വെക്കേണ്ട കാര്യമില്ല. ചുറ്റിലും കാണാം. ഇതുപോലെ ബാഗ് തൂക്കിയിട്ട് നിൽക്കുന്ന എല്ലാവരും ഇതുപോലെ ഓരോ സെയിലിനായിട്ട് നിൽക്കുന്നവരാണ്. ക്യാ
നോ നോ
നാ
എടുത്താ
ആ
നാൽപ്പത് മിനിറ്റ്.
കണ്ടോ, കുങ്കുമപ്പൂ എന്ന് പറഞ്ഞാൽ കയ്യിലിരിക്കുന്ന സാധനമാണ്.
നമ്മൾ അടൽ ടണലെന്ന് പറയും. ഇവിടെ നാൽപ്പത്.
അവർ യൂട്യൂബിൽ വീഡിയോ എടുക്കുന്നതെന്ന് അവർക്ക് മനസ്സിലാവുന്നതുകൊണ്ടാണ് കുറേ പേരൊന്നും നമ്മുടെ അടുത്ത് വരാത്തത്. ഫേക്ക് ആയിട്ടുള്ള സാധനമാണ്.
ആദ്യം എത്ര കിലോമീറ്റർ ഉണ്ടോ നോക്കാം.
നമ്മൾ കുറച്ച് ഫോട്ടോസൊക്കെ എടുക്കാൻ വേണ്ടിയിട്ട് ചേട്ടൻ നിർത്തിയിരിക്കുകയാണ്. സൂപ്പർ പ്ലേസ് ആണ്.
പക്ഷെ അത് അടൽ ടണലിൽ കയറണം എടുക്കണോ? അത്രയും ഉയരത്തിൽ നിന്നല്ലേ പറഞ്ഞത്, അതാണ് അത്ര.
സമുദ്രനിരപ്പിൽ നിന്നും പതിമൂന്നായിരത്തി അമ്പത്തെട്ട് ഫീറ്റ് അടി മേളിലാണ് നമ്മളിപ്പോൾ സ്ഥിതി ചെയ്യുന്നത്. ഭയങ്കര ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു പ്ലേസ് ആണ്. അത്രയും തണുപ്പാണ്. പ്രത്യേകിച്ച് കേരളത്തിൽ ഒരുപാട് വളരെ മഞ്ഞ് വീഴുന്ന സമയം, അതായത് ഡിസംബർ മാസത്തിലൊക്കെ ഭയങ്കര തണുപ്പായിരിക്കും. നിങ്ങൾക്ക് ആ സമയത്തൊക്കെ വരാം. നല്ലൊരു എക്സ്പീരിയൻസ് ആണ്. ട്രിവാൻഡ്രത്തൊക്കെ പോയി കേരള, ഡൽഹി അങ്ങനെയൊക്കെ അങ്ങനെയൊക്കെ പോയിട്ടുണ്ട്. ഫസ്റ്റ് ടൈമാണ് കുളു മണാലി വന്നിരിക്കുന്നത്. വീഡിയോ വൈൻഡപ്പ് ചെയ്യാണ്. വീഡിയോ ഇഷ്ടമായാൽ നെക്സ്റ്റ് വീഡിയോ വരുന്നത് വരെ tata, bye bye, see okay.
കുങ്കുമപ്പൂവല്ലേ അവിടെ നിൽക്കുന്നേ?
എന്നാലും കഴിഞ്ഞ ഇതിനേക്കാളും നന്നായിട്ട് നീല